എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് തന്നെ എൻ്റെ ജോലികളെല്ലാം ദാ പോയി ദേ വന്നു എന്ന് പറഞ്ഞ് വളരെ ഫാസ്റ്റിൽ കഴിഞ്ഞിരുന്നു കേട്ടോ. എങ്ങനെയാണ് ഇത്രയും ഫാസ്റ്റിൽ കഴിഞ്ഞതെന്ന് എനിക്കന്നെ അറിയത്തില്ല. പക്ഷേ വളരെ ഫാസ്റ്റ് എൻ്റെ അടുക്കള ജോലിയെല്ലാം കഴിഞ്ഞു. ഞാൻ കുക്കറിൽ സാമ്പാറിന് വെച്ചിട്ടുണ്ട്. ഞാൻ സെപ്പറേറ്റ് പൊടികളൊന്നും സാമ്പാറിന് വറുത്ത് ചേർക്കാറില്ല. എല്ലാം കുക്കറിൽ തന്നെ ഒരുമിച്ചങ്ങ് വെക്കാറുള്ളത്. എനിക്കതാണ് ഇഷ്ടം. എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. വേറെ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നും തോന്നിയിട്ടില്ല. ചിലർക്ക് ഇങ്ങനെ വറുത്തൊക്കെ ചേർത്താലേ ടേസ്റ്റ് തോന്നത്തുള്ളൂ എന്ന് പറയും. പക്ഷേ എനിക്കങ്ങനെയല്ല. എൻ്റെ ടേസ്റ്റ് ബഡ് കുറച്ച് ഡിഫറെൻ്റാണ്. ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കടുക് വറുക്കാനുള്ളതും. അപ്പോൾ ഈ കുക്കിങ്ങിനിടയ്ക്കാനാണ് നമ്മളുടെ ഹസ്ബൻഡ്, മീൻസ് നമ്മളുടെ ഹസ്ബൻഡല്ല, ഹസ്ബൻഡ് വിളിക്കുന്നതും കുട്ടികളുമായിട്ട് സംസാരിക്കുന്നതൊക്കെ കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ അതിന് ആ ഒരു സമയത്താകുമ്പോൾ മൂന്ന് പേരും കിട്ടും, അവൈലബിൾ ആണ് രാവിലെ ആകുമ്പം. അതുപോലെ തന്നെ ഒരു നൈറ്റ് ഒരു 10 മണി ആ ഒരു ടൈമിൽ മൂന്ന് പേരും അവൈലബിൾ ആയിരിക്കും. ആ ഒരു ടൈമിലാണ് വിളിക്കുന്നത്. അരി ഞാൻ നേരത്തെ കുക്കറിൽ 2 വിസിലടിച്ച് അടുപ്പിച്ച് ഇതിനകത്ത് മാറ്റി, അതായത് കലത്തിനകത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്നു, അത് ഞാൻ തിളപ്പിച്ച് ഊറ്റാൻ ഇട്ടു കേട്ടോ. ഈ പുതിയ ചോറിൻ്റെ കൂടെ തന്നെ ആ ഒരു ചോറും കൂടെ തിളപ്പിച്ച് ഊറ്റാൻ ഇട്ടു. പിന്നെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഈസി ആയിരുന്നു. ഇന്നലെ തന്നെ ഞാൻ പുട്ടായിരുന്നു ഉണ്ടാക്കിയത്. അതിൻ്റെ കുറച്ച് മാവ് അധികമുണ്ട്. അപ്പോൾ അത് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നും പുട്ടും ഏത്തയ്ക്ക പുഴുങ്ങിയതും ആക്കാമെന്ന് വിചാരിച്ച് മിക്കവാറും പുട്ടിനിവിടെ ബാൻ ചെയ്യും കേട്ടോ. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ കുക്കറിൽ തന്നെ ഞാൻ എല്ലാം ചെയ്യുന്നത് കേട്ടോ. അരി ഊറ്റുന്നതും കാര്യങ്ങളൊക്കെ. അത് കാരണം ഞാൻ ആ ഉരുളിക്കകത്തോട്ട്, ചെറിയ ഉരുളിക്കകത്തോട്ട് സാമ്പാർ മാറ്റി കേട്ടോ. അപ്പോഴെനിക്ക് മറ്റേ അരി ഊറ്റി കുക്കറിൽ വെക്കാമല്ലോ. ഇത് സാമ്പാറിന് വേണ്ടിയിട്ടുള്ള കടുക് വറുത്ത് എടുക്കുവാണ് കേട്ടോ. കടുക് വറുത്ത് ഒഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് സാമ്പാർ പൊടിയും ഉലുവാപ്പൊടിയും കുറച്ച് ജീരകപ്പൊടിയും പിന്നെ കായപ്പൊടിയും കൂടെ ചേർത്തെടുത്താണല്ലോ അടച്ച് വെച്ചിട്ട് പിന്നെ തുറന്നെടുത്താൽ ഇതിനങ്ങ് ഭയങ്കര മണമാണ്. ട്രൈ ചെയ്ത് നോക്കൂ, ഒരു ടിപ്പായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ ഇത് ഒരു വീഡിയോയിൽ കണ്ടിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ്. പക്ഷെ ഭയങ്കര നല്ല ടേസ്റ്റും അതുപോലെ തന്നെ ഒരു പ്രത്യേക തരം മണവുമാണ്. സാമ്പാറിൻ്റെ ആ ഒരു ലിഡ് മാറ്റുമ്പം നല്ല മണവും വരും. അപ്പം സാമ്പാർ പൗഡർ ലേശം മതി കേട്ടോ. എല്ലാം ഇച്ചിരിച്ച് ഇച്ചിരിച്ച മതി. ആ എണ്ണയുടെ മേളിൽ തന്നെ വീഴുകയും വേണം കറക്റ്റായിട്ട്. കാര്യം ആ ചൂടെണ്ണയ്ക്കകത്ത് ഇത് വീഴുമ്പം അതിൻ്റെ ഒരു മണവും അടച്ച് വെച്ചിട്ട് പിന്നെ തുറക്കുമ്പോൾ ആ മണമൊക്കെ ഒന്ന് വേറെയാണ്. ഇത് എൻ്റെ ട്രൈപ്പോഡൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചലിച്ചാണ് കേട്ടോ. എൻ്റെ കൈ തട്ടി ട്രൈപ്പോഡിനകത്ത്, അതങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആയതാണ്. ഞാനപ്പോൾ ആ കന്നോളം കുടിക്കാനെടുത്ത് വെച്ചു. പക്ഷെ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേന് കന്നോളം കുറുകിയേക്കുന്നു. അപ്പം പിന്നെ കുടിച്ചാൽ കഫം കെട്ടും. അങ്ങനെ അതെല്ലാം മാറ്റിയതിന് ശേഷം ഞാൻ രാവിലത്തെ ഡ്രിങ്ക് കുറേശ്ശെയായിട്ട് കുടിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പാത്രമെല്ലാം കഴുകി ഞാൻ മാറ്റി കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ കിച്ചൺ മൊത്തം അങ്ങ് മെസ്സാവും. ആ ഇരിക്കുന്ന നമ്മൾ ABC juice കുടിക്കാൻ വേണ്ടിയിട്ട് കുപ്പിക്കകത്ത് ഒഴിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വെളിയിലേക്ക് വെച്ചിരിക്കുന്നതാണ്.
അതിനുശേഷം ആയുഷിന് വേണ്ടിയിട്ടുള്ള ലഞ്ച് ബോക്സ് എല്ലാം റെഡിയാക്കുന്നുണ്ട്. അവന് മുട്ടയും കൂടെ പൊരിച്ചു കൊടുക്കാം എന്ന് വിചാരിച്ചു. ചില വീട്ടിലൊക്കെ ഉണ്ടല്ലോ ദോശയുടെ മാവാട്ടിയാൽ ഇഡലി, ഒരാൾ ഇഡലി കഴിക്കും, ഒരാൾ ദോശ കഴിക്കത്തുള്ളൂ. എൻ്റെ വീട്ടിലാണെങ്കിൽ അനിയത്തി ഇഡലി കഴിക്കത്തില്ല, ദോശ കഴിക്കത്തുള്ളൂ. ബാറ്ററി ഒന്നാണെങ്കിലും ഷേപ്പിൻ്റെ വ്യത്യാസം വെച്ചിട്ട്. അതുപോലെയാണ് ഇവിടെ മുട്ടയ്ക്ക് നമ്മൾ മുട്ടയുടെ ബാറ്ററി സെയിം ആണെങ്കിലും ചിക്കി തോത്തിയ ദിയ കഴിക്കത്തില്ല, ഓംലേറ്റിൻ്റെ രൂപത്തിൽ മാത്രമേ ദിയ കഴിക്കത്തുള്ളൂ. ആയുഷിന് പിന്നെ രൂപത്തിൽ പ്രശ്നമൊന്നുമില്ല, അത് പുഴുങ്ങിയും വാട്ടിയും കൊടുക്കരുതെന്നേ ഉള്ളൂ മുട്ട. ഇന്നൊരബദ്ധം പറ്റി. കാര്യമെന്ന് വെച്ചാൽ ഞാൻ മുട്ട തിരിച്ചിടാൻ നേരത്ത് മുട്ട പൊട്ടിപ്പോയി. ഞാൻ അങ്ങനെ അതങ്ങ് ചിക്കി തോത്തി. അപ്പോൾ ഇന്നത്തത് ദിയ കഴിക്കത്തില്ല എന്ന് ഏകദേശം എനിക്കൊരു ഉറപ്പുണ്ട്. എന്നാലും ഞാനൊന്ന് വരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ രസം ഇന്നലത്തെ ഉണ്ടായിരുന്നു. ആയുഷിന് രസവും കൂടെ എടുത്ത് വെച്ചു. സാമ്പാറും ഉണ്ട്. ആയുഷിന് സാമ്പാർ പിന്നെ വേണമെന്നില്ല, രസം ഉണ്ടെങ്കിൽ പിന്നെ ആയുഷിന് രസം മാത്രം മതി, അവൻ കഴിച്ചോളും. ഇത് ഇത്രയും ഞാൻ പാക്ക് ചെയ്ത് കൊടുത്തു. ഇവൻ സ്കൂളിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ എന്നോട് പറയുവാ, അമ്മ ഞാനിന്ന് ചോറ് കഴിച്ചില്ലെന്ന്, സ്കൂളിൽ ബിരിയാണി ഉണ്ടായിരുന്നു എന്ന്. പിന്നെ ഞാൻ എന്ത് പറയാനാ, ഞാനൊന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞു, ഇത്രയും നന്നായിട്ട് ഞാൻ നിനക്ക് ഫുഡെല്ലാം ഉണ്ടാക്കി തന്നപ്പോൾ നീ സ്കൂളിൽ നിന്ന് ബിരിയാണി കഴിച്ചു. അവർക്കെന്തോ അന്ന് എന്തോ ഒരു സ്പെഷ്യൽ ഡേ എന്തോ ആയിരുന്നു. അപ്പോൾ ഇവനിങ്ങനെ സ്കൂളിൽ നിന്ന് എഴുതിയൊന്നും കൊടുത്തിട്ടില്ല നമ്മൾ ഫുഡിന് വേണ്ടിയിട്ട്. പക്ഷേ ബിരിയാണി ആയത് കാരണം ഇവനും ഇവൻ്റെ ഫ്രണ്ടും കൂടെ ചെന്ന് അത് മേടിച്ച് കഴിച്ചു. അങ്ങനെ നമ്മളുടെ കിച്ചണെല്ലാം ക്ലിയർ ചെയ്തു, അഴുക്ക പാത്രങ്ങളെല്ലാം മാറ്റി നമ്മളെല്ലാം ഒരു കണ്ടെയ്നറിലോട്ട്, ഓരോരോ കണ്ടെയ്നറിലോട്ടാക്കി അപ്പുറത്തെ വശത്തോട്ട് വെച്ചു. ഇതാണ് കുറച്ച് സ്പേസുള്ള സ്ഥലം കേട്ടോ. അങ്ങനെ അവിടോട്ട് വെച്ച് ചോറിച്ചിരി ഉണ്ടായിരുന്നത് അതും അടച്ചു വെച്ചു കേട്ടോ. അങ്ങനെ നമ്മളുടെ കിച്ചണിലെ എല്ലാ ജോലിയും കഴിഞ്ഞ് കിച്ചണെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു എന്നൊന്ന് കരുതുന്നു ഞാൻ കേട്ടോ.